തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനായി എൻ ശക്തൻ ഇന്ന് ചുമതലയേൽക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരുവനന്തപുരം ഡി സി സി ഓഫീസിലെത്തിയാകും ചുമതല ഏറ്റെടുക്കുക. വിവാദ ഫോൺ സംഭാഷണത്തിൽ കുരുങ്ങി പാലോട് രവി രാജിവെച്ച പശ്ചാത്തലത്തിലാണ് എൻ ശക്തന് താൽക്കാലിക ചുമതല നൽകിയത്.
ഒരു മാസത്തിനുള്ളിൽ പുനഃസംഘടന നടത്തി സ്ഥിരം ഡി സി സി അധ്യക്ഷനെ നിയമിക്കാനാണ് കെ പി സി സിയുടെ നീക്കം. റിനു ശ്രീധർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. റിനു, ഈ വിവാദമായ ഫോൺ സംഭാഷണം അത് പിന്നീട് പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയ സാഹചര്യം, അതിനുശേഷം രാജി പാലോട് രവിയുടെ രാജി ചോദിച്ചു വാങ്ങുന്ന നിലയിലേക്ക് നേതൃത്വം എത്തിയ സാഹചര്യം, അതിനൊക്കെ ഇടയിൽ എൻ ശക്തൻ പുതിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. വളരെ ചുരുങ്ങിയ കാലയളവിലേക്കാണെങ്കിൽ കൂടി ഈ സമയത്തത് പ്രധാനമാണ്. എന്താണ് വിവരങ്ങൾ റിനു?
റിജിത്ത്, സ്മിത, വിവാദ ഫോൺ സംഭാഷണത്തിൽ പുറത്തായിട്ടുള്ള തിരുവനന്തപുരത്തിലെ നിലവിലെ ഡി സി സി അധ്യക്ഷൻ പാലോട് രവിക്ക് പകരക്കാരനായിട്ടാണ് എൻ ശക്തൻ ഇന്ന് ചുമതലയേൽക്കുന്നത്. പന്ത്രണ്ട് മണിക്ക് തിരുവനന്തപുരത്തെ ഡി സി സി ഓഫീസിലാണ് ചുമതലയേൽക്കുന്നത്. നിലവിൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായി ചുമതലയുള്ള ആളാണ് എൻ ശക്തൻ. മുൻ എം എൽ എ കൂടിയാണ്, മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയാണ്. അദ്ദേഹം ഇന്ന് ചുമതലയേൽക്കും. ഒരു മാസത്തിനിടെ തന്നെ ഡി സി സി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് പുതിയ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പാലോട് രവി ഒരു വിവാദ ഫോൺ സംഭാഷണം നടത്തുന്നതും അദ്ദേഹത്തെ രാജി വാങ്ങി അദ്ദേഹത്തിന്റെ അദ്ദേഹം രാജിവെക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. നിലവിൽ ഒരു മാസത്തിനകം തന്നെ പുതിയ ഡി സി സി അധ്യക്ഷന് ചുമതല കൈമാറാൻ വേണ്ടിയിട്ടുമാണ് കെ പി സി സി തീരുമാനിച്ചിട്ടുള്ളത്. ചില ഡി സി സികളിൽ അത്തരത്തിലൊരു തീരുമാനം നിലവിൽ നിലനിൽക്കുകയും ആണ്. മണക്കാട് സുരേഷ്, അതുപോലെ തന്നെ വി എസ് ശിവകുമാർ, ശബരിനാഥൻ, അതുപോലെ തന്നെ ശരത്ചന്ദ്ര പ്രസാദ് തുടങ്ങിയവരാണ് നിലവിൽ പുതിയ അധ്യക്ഷനായി വരാൻ സാധ്യതയുണ്ട് ഉള്ളത് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അറിയിക്കുന്നത്. എന്തായാലും ഒരു മാസത്തിനകം പുതിയ അധ്യക്ഷനുണ്ടാവും. നിലവിലെ താൽക്കാലിക അധ്യക്ഷനായി ഡി സി സി അധ്യക്ഷനായിട്ട് എൻ ശക്തൻ ഇന്ന് ഉച്ചയ്ക്ക് ചുമതലയേൽക്കും. റിജിത്ത്.
യെസ്.
ശരി, റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.